വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതളാം.
രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ ഡ്രൈ ഡേ നടത്തി. എന്റെ ഗ്രാമം ഹരിതഗ്രാമം എന്ന പേരിലാണ് ഡ്രൈ ഡേ നടത്തിയത്. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers, Gold and Diamonds, Post Office Junction, Punalur.
രാജ്യം ഇന്ന് 78-ാം സ്വാതന്ത്ര്യദിനാഘോഷം നടക്കുകയാണ്. വളരെ നമ്മുടെ നാട് ഏറ്റവും ദുഃഖത്തിലാകുമ്പോഴാണ് നമ്മുടെ സ്വാതന്ത്ര്യദിനം കടന്നു പോകുന്നത്. വയനാട്ടിൽ നമ്മെ വിട്ടുപിരിഞ്ഞ നൂറുകണക്കിന് കുടുംബങ്ങൾ ഇപ്പോഴും നമുക്ക് വേദനയായി നിൽക്കുകയാണ്. ഈ ദിവസം നമ്മൾ ആഗസ്റ്റ് 15-ന് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചത് നമ്മുടെ മാർക്കറ്റ് പിന്നെ ശുചീകരണവുമായി ബന്ധപ്പെട്ടാണ്. ഇന്ന് ആഗസ്റ്റ് 15-നുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് ഒരു പ്രോഗ്രാം എടുക്കാൻ തീരുമാനിച്ചത്. പൂർണ്ണമായും മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ഒരു സേവനം ഒരു നിരവധി വർഷങ്ങളായി നമ്മുടെ പഞ്ചായത്തിനെ ഏറ്റവും നന്നായി ഗ്രീനാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമത്തിലാണ് ഭരണസമിതിയോടൊപ്പം. തീർച്ചയായിട്ടും ഭരണസമിതി അംഗങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ മാധ്യമ സുഹൃത്തുക്കളടക്കം അല്ലെങ്കിൽ മറ്റ് പത്രമാധ്യമങ്ങളടക്കമുള്ള മുഴുവൻ ആളുകളും എപ്പോഴും നമ്മുടെ നാട് ശുചീകരണം എന്നാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും ഒരു കുറച്ച് ശതമാനം ആളുകളെങ്കിലും അത്തരത്തിൽ കടന്നു വരാത്തത് നമുക്ക് ദുഃഖം തോന്നുന്നു. തീർച്ചയായിട്ടും വളരെ ശക്തമായ പ്രചരണം അക്കാര്യത്തിൽ ശുചിത്വവുമായി ബന്ധപ്പെട്ട് ഈ ആഗസ്റ്റ് 15-ന് ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഇന്ന് മാർക്കറ്റിൽ നിന്നും ആരംഭിച്ചതിന് ശേഷം ഇന്ന് പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ സന്ദേശം അറിയിച്ചുകൊണ്ടുള്ള അനൗൺസ്മെൻ്റ് അടക്കം ഞങ്ങൾ നടത്തുകയാണ്. ഈ അവസരത്തിൽ മഹാത്മാഗാന്ധിജി നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും കരുതി അദ്ദേഹത്തിൻ്റെ മുന്നിൽ സ്മരണയ്ക്ക് മുന്നിൽ ഒരിക്കൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇന്ന് രാജ്യമെമ്പാടും സ്വാതന്ത്ര്യദിന ആഘോഷം നടക്കുകയാണ്. അതിലും ഞങ്ങളുടെ ഹരിതകർമ്മ സേനാ അംഗങ്ങളോടൊപ്പം ഞാനും പങ്കാളിയാവുന്നു ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേരളത്തെ നടുക്കിയ വയനാട് ദുരന്തത്തോടനുബന്ധിച്ച് സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ജനപ്രതിനിധികളുടെയും ഹരിതകർമ്മ സേനാംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് ഡ്രൈ ഡേ നടത്തിയത്.
വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് 10,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഹരിതകർമ്മ സേനാംഗങ്ങൾ ധനസഹായം നൽകി. കേരള സർക്കാർ നടപ്പിലാക്കുന്ന മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന എന്റെ ഗ്രാമം ഹരിതഗ്രാമം ക്യാമ്പയിന്റെ പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൽ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് ഏരൂർ പബ്ലിക് മാർക്കറ്റ്, ഗ്രാമപഞ്ചായത്ത് MCF എന്നിവിടങ്ങളിൽ ശുചീകരണം നടത്തിയത്. വരുന്ന വർഷം കൊണ്ട് പഞ്ചായത്തിനെ ഹരിത പഞ്ചായത്താക്കി മാറ്റുക എന്നതാണ് ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ ലക്ഷ്യം. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാജി അധ്യക്ഷത വഹിച്ചു.
എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. ഒപ്പം നമ്മളെ ഓരോ സ്വാതന്ത്ര്യദിനവും ഓരോ ഇന്ത്യക്കാരനും ആത്മാഭിമാനത്തിന്റെ ദിവസമാണ്. പക്ഷേ ഈ സ്വാതന്ത്ര്യദിനത്തിൽ വയനാട്ടിൽ നിന്ന് നമ്മെ വിട്ടുപിരിഞ്ഞ പ്രിയ സഹോദരങ്ങളെ കൂടി ഓർമ്മിക്കുന്നു. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ മഹാത്മാക്കാരെ എല്ലാം ഈ വേളയിൽ സ്മരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐശ്വര്യവും അതുപോലെ ഒത്തൊരുമയും സാങ്കേതിക വളർച്ചയും ഒക്കെ.
ഹരിതകർമ്മസേന കൺസോർഷ്യം സെക്രട്ടറി ബിൻസി സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു, ജനപ്രതിനിധികളായ ഫൗസിയ ഷംനാഥ്, ചിന്നു വിനോദ്, IRTC coordinator Revathi, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം നടത്തുകയാണ്. എങ്കിൽ പോലും ആ ഒരു സ്വാതന്ത്ര്യദിനാഘോഷ വേളയിൽ ഏറെ നമുക്ക് ദുഃഖകരമായ ഒരു വാർത്ത ആണ് നമ്മുടെ വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഒട്ടേറെ കുടുംബങ്ങൾ അവരുടെ ജീവൻ പൊലിയുകയും ഒട്ടേറെ ജനങ്ങൾക്ക് പുനരധിവാസത്തിനുള്ള പ്രവർത്തനങ്ങളും നമ്മുടെ രാജ്യത്ത് നടക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഈ സ്വാതന്ത്ര്യദിനാഘോഷം വളരെ മിതമായ രീതിയിൽ നടത്തപ്പെടുകയാണ്. എങ്കിൽ പോലും ഈ ഒരു സ്വാതന്ത്ര്യദിനത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊള്ളുന്നു.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.